ഹായ് ഓൾ, ഇന്ന് രാവിലെ ഞായറാഴ്ച ഞങ്ങൾ ചാലിയത്തേക്ക് സ്കൂട്ടർ എടുത്ത് ഇങ്ങനെ പോവാണ്. ഞാനും എൻ്റെ ഫ്രണ്ട് ഇസാക്കും കൂടി. നേരത്തെ പോകണം വിചാരിച്ചു, പക്ഷേ കുറച്ച് ലേറ്റായി മൂപ്പര് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏകദേശം ഒരു ഏഴര മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ എത്തി. എത്തിയ സമയത്താണെങ്കിൽ നല്ല തിരക്കായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ടാണ് തോന്നുന്നത് നല്ല തിരക്കായിരുന്നു. ഇഷ്ടംപോലെ മീനുണ്ടായിരുന്നു. ഭയങ്കര ലേലം വിളിയും പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് അവിടെ. ഞങ്ങൾ നല്ല തെരണ്ടി കിട്ടുന്ന ഉള്ളതിലാണ് പോയത്. അത് തിരഞ്ഞിട്ട് ഇങ്ങനെ നടക്കുക. വലിയ നല്ല തെരണ്ടി ഉണ്ടല്ലോ, അതന്വേഷിച്ച് ഇങ്ങനെ നടക്കുകയാണ്. അവിടെ പല ജാതി വേറെ മീനുകളും ആഗോലിയും ചെമ്മീനൊക്കെ കണ്ട് കണ്ടില്ലേ. വലയിട്ട് പിടിച്ച ചെറിയ മണുങ്ങെന്ന് പറഞ്ഞ മീനാണത് ഇത് കൂടുതൽ കാണുന്നത്. കോരുണ്ട്, പല ജാതി സാധനങ്ങളുണ്ട്. അങ്ങനെ ഫുള്ള് കറങ്ങി ലേലം വിളീൻ്റെ ഇടയിലൊക്കെ പോയി കറങ്ങി അവസാനം നമ്മൾ തളർന്ന് ഒരു കാലി ചായ അടിക്കാമെന്ന് വിചാരിച്ച് അവിടെ തന്നെ ഉള്ള ഒരു ചെറിയൊരു പീടികയിൽ കയറി ഒരു ചായയും കട്ടിയൊക്കെ അടിച്ച് പിന്നെ ഇറങ്ങിയപ്പോൾ അവസാനം ആ തെരണ്ടി കിട്ടി. രണ്ട് തെരണ്ടി ഉള്ളതിന് കേട്ടോ. അതിലൊരു ചെറുത് നോക്കിയെടുത്ത് തൂക്കി നോക്കിയപ്പം പതിനഞ്ച് കിലോ, പതിനാല് അറുന്നൂറ് അത്ര ഉണ്ട്. അപ്പോൾ വലിയ വിലയാണ് ആദ്യം പറഞ്ഞ്. പിന്നെ ഞങ്ങൾ ബാർഗൈൻ ചെയ്ത് സംസാരിച്ച് ചെറിയ പ്രൈസിന് കിട്ടി. പിന്നെ കട്ടിങ്ങിന് കൊണ്ടുപോകാട്ടത്. കട്ടിങ്ങിൻ്റെ അടുത്തേക്ക് മൂപ്പർ തന്നെ അവിടെയുള്ള ബോസ് തന്നെ നമ്മളെ ഈ മീനെടുത്ത് അവിടെ എത്തിച്ചെന്ന്. കട്ടിങ്ങിൻ്റെ ആളടുത്ത് നല്ല തിരക്കായിന്, വേറെ ക്യൂവിൽ വേറെ മീൻ മൂപ്പര് കട്ട് ചെയ്യണ്ടേ. അങ്ങനെ കുറവ് തിരക്കുള്ള സ്ഥലത്ത് കൊടുത്തു. അങ്ങനെ മൂപ്പര് ഒരു പാകം റേറ്റൊക്കെ പറഞ്ഞ് മൂപ്പരെടുത്തുനിന്ന് ഉറപ്പിച്ച് അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്യാണ് നമ്മൾ. ആ വെയിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ മൂപ്പരിങ്ങനെ പല ജാതി മീനിങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിന് ഞങ്ങളൊരു ഫോട്ടോ പോസൊക്കെ ചെയ്ത്, ഞാനും ഇസാക്കും കൂടി ഒരു ഫോട്ടോ ഒക്കെ പോസൊക്കെ ചെയ്ത് അങ്ങനെ വീണ്ടും അവിടെ ഇങ്ങനെ നിന്ന്. അപ്പോൾ ചോര ഇങ്ങനെ തെറിക്കുന്നുണ്ട്. ഇങ്ങനെ എടുത്ത് പോകുമ്പോൾ എൻ്റെ മേത്തുമായി ഇസാക്കിൻ്റെ മേത്തുമായി. എന്നാലും ഇത് കണ്ടു നിൽക്കാൻ നല്ല ആരാ. മൂപ്പരിങ്ങനെ അടിപൊളിയായിട്ട് ചെറിയ ചെറിയ പീസായിട്ട് മൂപ്പര് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മളെ മീനിൻ്റെ അവസരം കാത്തിങ്ങനെ നിൽക്കുകയാണ്. കുറേ നേരമായി കാത്ത് നിൽക്കുന്നത്. മൂപ്പരെല്ലാം ഇങ്ങനെ ടൈമൊക്കെ എടുത്ത് ഇങ്ങനെ അടിപൊളിയായിട്ടാണ് നീറ്റായിട്ടൊക്കെ കൈകാര്യം. അവസാനം നമ്മളെ മീൻ മുറിച്ച് മൂപ്പര് നേരെ നടുക്ക് രണ്ട് പീസാക്കി മൂപ്പര് മുറിച്ച് ഇങ്ങനെ ഏകദേശം ഒരു നല്ലൊരു അരമണിക്കൂർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇസാക്കിൻ്റെ മേത്തും ചോരയായി എൻ്റെ മേത്തും ഇങ്ങനെ ചോര തെറിക്കുന്നുണ്ട്. ബോസ് കുറച്ചിങ്ങനെ മാറി നിൽക്കുക, ചോര ഇങ്ങനെ തെറിച്ചിട്ട് അപ്പുറത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട് ബോസ്. ഇങ്ങനെ ഞാൻ ഇതിൻ്റെ അടുത്ത് തന്നെ നോക്കിക്കുന്നുണ്ട്. കണ്ടില്ലേ, ചോര തെറിച്ച് ബോസ് ഇങ്ങനെ മേത്തൊക്കെ ആയിട്ട് ഇനി എന്തായാലും കുളിക്കാനുള്ളതല്ല മട്ടിലിങ്ങനെ നിൽക്കുക. അപ്പോൾ അവിടെ വേറെ ആൾക്കാരിങ്ങനെ ബാക്കിലൊക്കെ വരുന്നുണ്ട്, അപ്പുറത്ത് വേറെ കട്ടിങ് നടക്കുന്നുണ്ട്. ഇതിങ്ങനെ മൂപ്പരിങ്ങനെ മറ്റേ മുറിച്ച മാതിരി തന്നെ ഇതിങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസൊക്കെ ആക്കി നമുക്ക് കറിക്കും പൊരിക്കാനുള്ളതൊക്കെ ആക്കി ഇങ്ങനെ മുറിച്ചുകൊണ്ട് നിൽക്കുക.
ബോസ് ബോസ് അതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ ചുറ്റുപാടൊക്കെ നോക്കുമ്പോൾ അടുത്തൊക്കെ ഇങ്ങനെ അടിപൊളി ഫാസ്റ്റാക്കി ഇതിനിങ്ങനെ പരിപാടികൾ നടക്കുന്നുണ്ട്. ഇന്ന് ലേറ്റ് ആയതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ഇവിടെ തിരക്ക് ലേശം കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എനിക്ക് ചെറിയ പണി കിട്ടി. തലയിലെന്തോ വീണ മാതിരി തോന്നിയപ്പോൾ മോ മുകളിലുണ്ട് ഒരു കൊക്ക്, ഒരു കൊക്കല്ല കുറേ കൊക്ക്. മൂപ്പരിൻ്റെ തലയിൽ കാര്യം സാധിച്ചു. ലേശം വെള്ളം ഈ കട്ടിങ്ങിന് മൂപ്പരോട് തന്നെ മേടിച്ചു. അങ്ങനെ അപ്പോഴത്തേക്ക് മീൻ കിട്ടി. മീനുമായിട്ട് നമ്മൾ നേരെ തിരിച്ച് പുറത്തിലേക്ക് പോയി. ഇപ്പോൾ ബൈക്കിലായിട്ട് നല്ല വൈബേനി, മഴയില്ല, നല്ല വൈബേനി. Okay, bye, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. See you.